ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കും ലോറിക്കും വേണ്ടി ഗംഗാവലി പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്. തിരച്ചിലിനായി നേവിയും എത്തിയിട്ടുണ്ട്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാൽ കൂടി ഇന്ന് ദൗത്യമേഖലയിലെത്തും. ബിജു പങ്കജും സാരംഗ് സുരേഷും വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ബിജുവിലേക്ക്. ബിജു, നേവി സംഘം ഇന്ന് എത്തിയിട്ടുണ്ട്. സോണാർ പരിശോധനയ്ക്കടക്കമുള്ള സംവിധാനങ്ങളുമായിട്ടാണോ വന്നിട്ടുള്ളത്? നേവി സംഘം ഇതിനകം തന്നെ പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന നടത്തിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും അത് മൂന്ന് പരിശോധനകളാണ് ഈ മൂന്നാം ദിവസം നടക്കുന്നത്. ഒന്ന് ഡ്രഡ്ജിങ് വഴിയുള്ള തെരച്ചിൽ, മറ്റൊന്ന് മുങ്ങൽ വിദഗ്ധർ വഴിയുള്ള തെരച്ചിൽ, അതുപോലെ നേവി സംഘം നടത്തുന്ന തെരച്ചിൽ. എന്തായാലും വളരെ ഊർജിതമായ തെരച്ചിൽ രാവിലെ എട്ടരയോടുകൂടി തന്നെ നട നടക്കുന്നു. അതുപോലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി തന്നെ മേജർ ജനറൽ ഇന്ദ്രപാലൻ കൂടി എത്തുന്നു. നേരത്തെ അദ്ദേഹം ഇവിടെ വന്ന് നടത്തിയ പരിശോധന നടത്തിയ മേഖലകളിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അതായത് ആ ഭാഗത്ത് തന്നെ. ഇന്നലെ ഡ്രഡ്ജർ കാര്യമായിട്ട് അങ്ങോട്ട് വന്നില്ല, പക്ഷേ ഇന്ന് അവിടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ളവ പരിശോധന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നാവികസേനയുടെ പരിശോധന ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. അവർ രാവിലെ ബോട്ടിലെത്തി, മുങ്ങൽ വിദഗ്ധരെത്തി, അവരും അവരുടേതായ രീതിയിൽ പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും ആ മുങ്ങൽ വിദഗ്ധർ വഴി നടത്തുന്ന പരിശോധനയിലാണ് ഇന്നലെ ലോഹാവശിഷ്ടങ്ങളും അതുപോലെ വാഹനത്തിന്റെ എഞ്ചിനും ഒക്കെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അവരെ കേന്ദ്രീകരിച്ച് തന്നെ നടത്തുന്ന പരിശോധന, അവരെ താഴെത്തട്ടിൽ പോയി പരിശോധന നടത്തുന്നു, അതിൻ്റെ വീഡിയോ ശേഖരിക്കുന്നു, അതിനുശേഷം അത് നടത്തിയ അതുവഴി വീണ്ടും പരിശോധന നടത്തുന്നു. എന്തായാലും ഇന്ന് ഇതുവരെയും വാഹനത്തിൻ്റെ ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ രാവിലെ നടത്തിയ പരിശോധനയിൽ ഇവിടെ നേരത്തെ ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയ ഇലക്ട്രിക് പോസ്റ്റിൻ്റെയും അതുപോലെ അതിൻ്റെ ടവറിൻ്റെയും ഒക്കെ ഭാഗങ്ങളാണ് കിട്ടുന്നത്. ഇപ്പം നാവികസേന നടത്തുന്ന പരിശ പരിശോധന, അത് അവർ ബോട്ടിൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധരും അവരുടെ ഉദ്യോഗസ്ഥരും ഒക്കെയാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ പരിശോധന നടക്കുന്നത്. എന്തായാലും എന്തെങ്കിലും സാധ്യതകൾ ഈ ലോറിയോ ലോറിയുടെ അംശത്തിന് കിട്ടാനായിട്ട് എന്തെങ്കിലും വാഹന ഭാഗങ്ങൾ കിട്ടാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് ഈ പരിശോധനയിൽ കിട്ടും. കാരണം അവർ അരിച്ചു പിറകി പരിശോധന നടത്തുകയാണ്. നേവിയും അതുപോലെ തന്നെ മുങ്ങൽ വിദഗ്ധരും ഡ്രഡ്ജിങ് കമ്പനിയൊക്കെ രാവിലെ എട്ടര മുതൽ തന്നെ ഈ മേഖല മുഴുവൻ പരിശോധിക്കുന്നുണ്ട്. മേജർ നേരത്തെ മേജർ ജനറൽ ഇന്ദ്രപാലൻ ചില പോക്കറ്റുകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവയൊഴികെ ഈ ഭാഗത്ത് മുഴുവൻ ഇപ്പോൾ അരിച്ചു പറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഒരു മണിയോടെ ഇന്ദ്രപാലൻ വീണ്ടും എത്തും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സാങ്കേതിക വൈദഗ്ധ്യത്തിൽ വീണ്ടും ഒരു മാർക്കിംഗ് നടത്താനുള്ള നീക്കമാണ് നടത്തുന്നത്. എന്തായാലും മൂന്നാം ദിവസം സമഗ്രമായ പരിശോധനകൾ നടത്തുകയാണ്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ ഭാഗത്തു നിന്നൊരു അസ്ഥിയുടെ കഷ്ണം കിട്ടിയത്. അത് വിദഗ്ധ പരിശോധനയ്ക്കായിട്ട് മംഗളൂരുവിലേക്ക് അയച്ചിട്ടുണ്ട്. അതൊരു മനുഷ്യൻ്റെ ആണോ എന്നുള്ള കാര്യം ഇന്ന് ഉച്ച കഴിഞ്ഞ് സ്ഥിരീകരിക്കും. അതിനുശേഷം മനുഷ്യൻ്റേതാണെങ്കിൽ ഡി എൻ എ പരിശോധന വഴി അത് ഈ കാണാതായി മൂന്ന് പേരിൽ ആരുടെയാണെന്നുള്ള കാര്യം തിരിച്ചറിയാനുള്ള അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എന്തായാലും മൂന്നാം ദിവസത്തെ ദൗത്യം ഊർജിതമായി പുരോഗമിക്കുകയാണ്.
സാരംഗ് സുരേഷ് കൂടി നമ്മളോടൊപ്പം ഷിരൂരിൽ നിന്ന് ചേരുന്നുണ്ട്. Shirur ഷിരൂരിൽ നിന്നുള്ള ഏറ്റവും ആകാംക്ഷ നിറഞ്ഞ കാര്യം സാരംഗ്, ഇന്ന് ഈ പറയുന്ന പരിശോധന, അവിടെ നിന്ന് ഒരു അസ്ഥികഷ്ണം കിട്ടിയത് അത് മനുഷ്യൻ്റെതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെയാണെങ്കിൽ ഈ ഡി എൻ എ സാമ്പിളുകളുമായി ഒത്തുനോക്കുന്ന കാര്യം ഒക്കെയാണ്.
അർജുന്റെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ടോ? ഇന്നത്തെ നടക്കുന്ന പരിശോധനയിലൊക്കെ എങ്ങനെയാണ് ഒരു നിർണായകമാകുന്നത്?
മധു, അർജുന്റെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇവിടെ തുടരുകയാണ്. കാരണം ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ നിന്ന് കണ്ടെത്തിയ സി പി ഫോർ പോയിന്റിനടുത്ത് നിന്ന് കണ്ടെത്തിയ അസ്ഥി ഒരുപക്ഷെ ഈ തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ഏറ്റവും നിർണായകമായ തെളിവാവാനുള്ള ഒരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിലത് ഇന്നലെ രാത്രി ഇവിടെ നിന്ന് കിട്ടിയ അസ്ഥി അങ്കോള പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയുണ്ടായി. അതിനുശേഷം ഇന്ന് രാവിലെ മംഗളൂരുവിലെ ഗവൺമെന്റ് ലാബിലേക്ക് ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ കൃത്യമായ പരിശോധനാ റിസൾട്ട് പുറത്തു വരും എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. മാത്രമല്ല, ആദ്യം തന്നെ ഇത്തരത്തിൽ ആൾ ഇവിടെ നിന്ന് മൂന്ന് പേരെ കണ്ടെത്താതിരുന്ന അല്ലെങ്കിൽ മൂന്ന് പേരെ കാണാതായ ഒരു സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളുടെ ഡി എൻ എ സാമ്പിളുകൾ ആദ്യം തന്നെ പരിശോധിച്ച് സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു പരി ഈ പരിശോധനാ രീതികൾ ആദ്യം തന്നെ അവലംബിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ്റെ സഹോദരനായ അഭിജിത്തിന്റെ രക്തസാമ്പിളുകളടക്കം ഇവിടെ ഗവൺമെന്റ് ലാബിൽ ആദ്യം തന്നെ എത്തിച്ചിരുന്നു. മുൻപും നിരവധി തവണ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹമൊക്കെ കണ്ടെത്തിയ സമയത്തൊക്കെ സമാനമായ രീതിയിൽ ഡി എൻ എ സാമ്പിളുകൾ ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. ആ സമയത്തൊക്കെ ഒരാഴ്ച പിന്നിടുമ്പോഴായിരുന്നു ടെസ്റ്റ് റിസൾട്ട് വന്നിരുന്നത്. എന്നാൽ ഇത് പരമാവധി വേഗത്തിലാക്കാനുള്ള ഒരുക്കങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് കാർവാർ എം എൽ എ ആയിട്ടുള്ള കാർവാർ എം എൽ എ നമ്മളോട് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. നാവികസേന മാർക്ക് ചെയ്ത പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് നടക്കുന്നത്.
ഈ രണ്ടാം ഘട്ട ദൗത്യത്തിൽ സാരംഗ് നമുക്കറിയാം വളരെ നിർണായകമായ പല കാര്യങ്ങൾ ഈ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അടിത്തട്ടിലേക്ക് ആ പുഴയുടെ ആഴം.
അത് ചില ലോറിയുടെ ഭാഗങ്ങളാകട്ടെ, ഈ അസ്ഥിയുടെ കഷ്ണമാകട്ടെ, അങ്ങനെ പലതും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ ദൗത്യത്തിന് വേണ്ടി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു വിവരം ശേഖരിക്കാൻ കഴിയും, കിട്ടും, ലഭിക്കും എന്ന ഒരു പ്രതീക്ഷ ഈ സംഘത്തിനുണ്ടോ?
മാധു, ഇത്തരത്തിലുള്ള പ്രതീക്ഷ എല്ലാവരും തന്നെ വെച്ച് പുലർത്തുന്നുണ്ട് പുലർത്തുന്നുണ്ട്. ഡ്രഡ്ജിങ് സംഘമാവട്ടെ, അല്ലെങ്കിൽ ഇവിടെ എത്തുന്ന ഡൈവർമാരാവട്ടെ, നമ്മളാവട്ടെ, ഇവിടെ ദിവസവും നമ്മളോട് വന്ന് ഇവിടെ എന്തായി എന്ന് ഏറെ ആകാംക്ഷയോടെ ചോദിക്കുന്ന, ഇതിൽ ഈ പാതയിലൂടെ ഈ എൻ എച്ച് അറുപത്താറിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ മലയാളികളുമാവട്ടെ, മറ്റ് സംസ്ഥാനത്ത് നിന്നുള്ള ആളുകളൊക്കെ ആവട്ടെ, എല്ലാവരും ആ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു പ്രത്യാശ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ മൂന്ന് കുടുംബങ്ങൾക്കും അവരുടേതായ രീതിയിൽ അവർക്ക് ഒരാശ്വാസം നൽകുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഭൗതിക ശേഷിപ്പ്, അവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കളുടെ ഒരു ഭൗതിക ശേഷിപ്പ് ഇവിടുന്ന് ഇവിടെ നിന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളൊരു ആ ഒരു പ്രത്യാശ, ആ ഒരു ശുഭാപ്തി വിശ്വാസം അവരെല്ലാം തന്നെ വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ നാവികസേന മാർക്ക് ചെയ്ത പോയിന്റുകളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായുള്ള ഒരു തിരച്ചിൽ നടത്തുന്നു. മാത്രമല്ല, ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്.
ശരി, എന്തായാലും ഇന്ന് നാവികസേനയുടെ നേതൃത്വത്തിൽ അവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഡ്രഡ്ജിങ് തുടരുന്നുണ്ട്. നാവികസേനാംഗങ്ങൾ അവിടെ ഇറങ്ങിയുള്ള പരിശോധന ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. ബിജു പങ്കജും സാരംഗ് സുരേഷുമാണ് വിവരങ്ങൾ നൽകിയത്.